നടൻ ഹരിശ്രീ അശോകന്റെ വീടു നിർമ്മാണത്തിൽ വന്ന പിഴവിന് 18 ലക്ഷം രൂപയോളം നഷ്ടപരിഹാരം നൽകണമെന്ന് കോടതി വിധി. ഹരിശ്രീ അശോകന്റെ പഞ്ചാബി ഹൗസ് എന്ന് പേരിട്ടിരിക്കുന്ന വീടിന്റെ നിർമ്മാണത്തിലാണ് പിഴവ് സംഭവിച്ചത്. 17.83 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് കോടതി വിധിച്ചത്. എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്കപരിഹാര കോടതിയാണ് വിധി പുറപ്പെടുവിച്ചത്. പഞ്ചാബി ഹൗസ് എന്ന പേരിൽ നിർമ്മിച്ച വീടിന്റെ പണികൾ പൂർത്തിയായി അധിക നാൾ കഴിയും മുൻപ് തറയോടുകളുടെ നിറം മങ്ങി പൊട്ടിപ്പൊളിയാൻ തുടങ്ങിയെന്നാണ് ഹരിശ്രീ അശോകൻ പരാതിപ്പെട്ടത്. വിടവുകളിൽ കൂടി വെള്ളവും മണ്ണും പ്രവേശിക്കാനും തുടങ്ങി. ഇതോടുകൂടി ഹരിശ്രീ അശോകൻ കോടതിയെ സമീപിക്കുകയായിരുന്നു. എറണാകുളത്തെ PK Tiles Centre, Kerala AGL World എന്നീ സ്ഥാപനങ്ങളിൽ നിന്നാണ് ഹരിശ്രീ അശോകൻ ടൈൽസുകൾ വാങ്ങിയത്. NS marble വർക്ക്സിന്റെ ഉടമ KA പയസിന്റെ നേതൃത്വത്തിലാണ് ടൈൽസ് വിരിക്കുന്ന പണികൾ നടന്നത്. എന്നാൽ വീടിന്റെ പണികൾ പൂർത്തിയായി അധിക നാൾ കഴിയും മുൻപ് തന്നെ തറയോടുകളുടെ നിറം മങ്ങി പൊട്ടിപ്പൊളിയാൻ തുടങ്ങി. പലവട്ടം എതിർകക്ഷികളെ സമീപിച്ചുവെങ്കിലും പരിഹാരമുണ്ടായില്ല. തുടർന്നാണ് ഉപഭോക്തൃ കോടതിയെ സമീപിച്ചത്. ടൈൽസ് വിറ്റ സ്ഥാപനം, ഇറക്കുമതി ചെയ്ത കമ്പനി, ഹരിശ്രീ അശോകന്റെ വീട്ടിൽ ടൈൽസ് പതിപ്പിച്ച കരാർ സ്ഥാപനം എന്നിവരാണ് നഷ്ടപരിഹാരം നൽകേണ്ടത്. ഇതിൽ ടൈൽസ് പതിപ്പിച്ച കരാർ സ്ഥാപനം മാത്രം 16,58,641 രൂപ നൽകണം. മോശമായി ടൈൽസ് പതിപ്പിച്ചുവെന്നും കൃത്യമായി സർവീസ് നൽകിയില്ല എന്നുമാണ് പരാതിയിലുള്ളത്. രാജ്യാന്തര നിലവാരമുള്ള ടൈലുകൾ ആണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണ് കടയുടമകൾ അശോകനെ കൊണ്ടിത് വാങ്ങിപ്പിച്ചത് എന്നും കോടതിക്ക് ബോധ്യമായി. എതിർകക്ഷികൾ ചേർന്ന് 1 ലക്ഷം രൂപയും കോടതി ചെലവിനായി 25,000 രൂപയും ഒരു മാസത്തിനകം തന്നെ നൽകണമെന്നും കോടതി നിർദ്ദേശമുണ്ട്. ടൈലുകൾ പതിപ്പിക്കുന്ന ജോലികൾ സ്ഥാപനത്തെ ഏൽപ്പിച്ചത് 1 ലക്ഷം രൂപയ്ക്കായിരുന്നു. മറ്റ് രണ്ട് സ്ഥാപനങ്ങളുടെയും ശുപാർശ പ്രകാരമാണ് കരാർ ഏൽപ്പിച്ചത്. ടൈൽ പതിപ്പിച്ച സ്ഥാപനത്തെ അശോകൻ പരാതി അറിയിച്ചുവെങ്കിലും നിർമ്മാണത്തിലെ തകരാറും ഗുണനിലവാരക്കുറവുമാണ് കാരണമെന്നാണ് അവർ പറഞ്ഞത്. തുടർന്ന് ടൈലുകൾ നൽകിയ സ്ഥാപനങ്ങളെ സമീപിച്ചുവെങ്കിലും അവർ ഉറപ്പുകൾ നൽകിയതല്ലാതെ മാറ്റിക്കൊടുത്തതുമില്ല. തുടർന്ന് അശോകൻ കോടതിയിലേക്ക് പോവുകയായിരുന്നു. ഉൽപ്പന്നം വാങ്ങിയതിന്റെ രേഖകൾ ഹാജരാക്കാൻ പരാതിക്കാരന് കഴിഞ്ഞില്ലെന്നും ഉൽപ്പന്നത്തിന്റെ ന്യൂനത സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള തെളിവുകളും ഹാജരാക്കാൻ അശോകന് സാധിച്ചില്ലെന്നും വാറണ്ടിയുമായി ബന്ധപ്പെട്ട രേഖകളില്ല എന്നും എതിർകക്ഷികൾ കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ ധാർമ്മികമല്ലാത്ത വ്യാപാര രീതിയുടെയും സേവനത്തിലെ ന്യൂനതയുടെയും നേർചിത്രമാണ് എതിർകക്ഷികൾ കാണിച്ചത് എന്നും DB Binu അധ്യക്ഷനും വൈക്കം രാമചന്ദ്രൻ, TN Srividya എന്നിവർ അംഗങ്ങളുമായ ബെഞ്ച് അഭിപ്രായപ്പെട്ടു. എന്തായാലും ഹരിശ്രീ അശോകന് അനുകൂലമായി വന്ന വിധി ഏതൊരു സാധാരണക്കാരനും കോടതിയെ സമീപിക്കാനുള്ള ആത്മവിശ്വാസം നൽകുകയാണ്. ഉൽപ്പന്നങ്ങൾ വാങ്ങി പറ്റിക്കപ്പെട്ടാൽ കോടതിയിൽ പോയാൽ നീതി ലഭിക്കുമെന്ന് ഹരിശ്രീ അശോകൻ തെളിയിച്ചു.